കോഴിക്കോട് ബീച്ചിൽ പുതുതായി പണിത ഫ്രീഡം സ്ക്വയറും കൾച്ചറൽ ബീച്ചും കണ്ടിട്ടുണ്ടോ? അത് കാണും മുമ്പ് cthis channel ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനുകൾക്കായി ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. കോഴിക്കോട്ടുകാർ സായാഹ്നം ചെലവിടാനെത്തുന്ന പ്രധാന സ്ഥലങ്ങളിലൊന്നാണ് കടൽ തീരം. മനോഹരമാണെന്നതിനൊപ്പം ഒട്ടേറെ ചരിത്ര സംഭവങ്ങൾക്ക് വേദിയായ സ്ഥലം കൂടിയാണ് ഈ ബീച്ച്. ബീച്ചിലെത്തുന്നവർക്ക് ആസ്വദിക്കാനും കോഴിക്കോടിൻ്റെ ചരിത്ര പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നതിനും വേണ്ടി പുതുതായി പണിതതാണ് ഫ്രീഡം square. ഇതാണ് ഫ്രീഡം square. കോഴിക്കോടിൻ്റെ മണ്ണിലുണ്ടായ ചരിത്ര മുഹൂർത്തങ്ങളെ ഓർമ്മിക്കാനാണ് ഈ ചത്തുരം പണിതിട്ടുള്ളത്. ഫ്രീഡം സ്ക്വയറിൽ എന്തൊക്കെ കാഴ്ചകളാണുള്ളതെന്ന് പോയി നോക്കാം. ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ muhammed abdu rahiman സാഹിബിൻ്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉപ്പുനിയമം ലംഘിച്ചതും ധാരാളം പേർക്ക് മർദ്ദനമേറ്റതും പി krishna pillai യും ആർ വി ശർമ്മയും ദേശീയ പതാക സംരക്ഷിക്കാൻ നടത്തിയ പോരാട്ടവും ഈ കടപ്പുറത്താണ്. അതിൻ്റെ കൂടി സ്മാരകമാണ് ഈ ഫ്രീഡം square. കോഴിക്കോടിൻ്റെ ചരിത്രം ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ഓരോ ചുവരുകളിലും രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. നഗരത്തിൽ നിന്ന് പ്രവേശന കവാടത്തിലൂടെ കടന്ന് കടലിൻ്റെ അനന്തതയിലേക്കുള്ള ഇടനാഴി എന്ന സങ്കല്പത്തോടെയാണ് ഫ്രീഡം സ്ക്വയറിൻ്റെ നിർമ്മാണം. പഴയകാലത്ത് കോഴിക്കോടെത്തിയ ചൈനീസുകാർ, അറബികൾ, പോർച്ചുഗീസുകാർ, ബ്രിട്ടീഷുകാർ എന്നിവരുടെ ചരിത്രവും കോഴിക്കോട് ഭരിച്ച സാമൂതിരിയുടെ പൈതൃകവും തളി ക്ഷേത്രവും കുറ്റിച്ചിറ പള്ളിയുമടക്കമുള്ള കോഴിക്കോടിൻ്റെ സാംസ്കാരിക കേന്ദ്രങ്ങളും ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായി ഇവിടെ നടന്ന പോരാട്ടങ്ങളുടെ ചരിത്രവും എല്ലാം ഓരോ ചുമരുകളിലായി രേഖപ്പെടുത്തിയിരിക്കുന്നു. പലതിൻ്റെയും രേഖാചിത്രങ്ങളും ഇതിനൊപ്പമുണ്ട്.
A Pradeep Kumar M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് രണ്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് ഫ്രീഡം സ്ക്വയർ നിർമ്മിച്ചിട്ടുള്ളത്. നഗരത്തിൻ്റെ ചരിത്രം സൂചിപ്പിക്കുകയും ആളുകൾ ഒത്തുകൂടുകയും ചെയ്യുന്ന സ്ക്വയറുകൾ വിദേശത്തെ മിക്ക വലിയ പട്ടണങ്ങളിലുമുണ്ട്. അത്തരമൊന്നാണ് കോഴിക്കോടും ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. കോഴിക്കോടെത്തുന്ന വി സ്വദേശികളും വിദേശികളുമായ സഞ്ചാരികൾക്ക് ബീച്ചിൽ ചുറ്റിയടിക്കുന്നതിനിടെ വന്നു കാണാവുന്ന ഇടമാണിത്. കോഴിക്കോടിൻ്റെ ചരിത്രമറിയാൻ താല്പര്യമുള്ളവരും വിദ്യാർത്ഥികളും ഒരു തവണയെങ്കിലും വന്നു കാണേണ്ട സ്ഥലമാണ് ഫ്രീഡം സ്ക്വയർ എന്ന കാര്യത്തിൽ തർക്കമില്ല. കോഴിക്കോട് വരുമ്പോൾ പോകാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലമേതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ആ സ്ഥലം അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. സംസ്ഥാന tourism വകുപ്പ് നാല് കോടി ചെലവഴിച്ച് ബീച്ച് മോടി പിടിപ്പിച്ചിട്ടുണ്ട്. സാംസ്കാരിക കൂട്ടായ്മകൾക്കും ഒത്തുചേരലുകൾക്കുമൊക്കെയുള്ള സൗകര്യം ഇപ്പോൾ ബീച്ചിലുണ്ട്. ഫ്രീഡം സ്ക്വയർ മുതൽ ലയൺസ് park വരെയുള്ള സ്ഥലം ഇപ്പോൾ കൾച്ചറൽ ബീച്ച് ആണെന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെയും തീർച്ചയായും സന്ദർശിക്കണം. കുറച്ചു നേരം കോഴിക്കോട് ബീച്ചിൽ കാറ്റും കൊണ്ടിരിക്കാൻ പറ്റിയ സ്ഥലം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. cthis channel subscribe ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായം എഴുതുകയും വേണം.